ഈ ബ്രഹ്മാണ്ട ഓർക്കസ്ട്രയും കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഇത് മാത്രം.
ആ
അപ്പോൾ ഞങ്ങൾ ഒറ്റയടിക്ക്, ഇപ്പോൾ അവരും പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒറ്റയടിക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത്.
ആ ആ ആ
പ്രാക്ടീസ് ഇപ്പോൾ പ്രിയൻ അടുത്തുണ്ട്. എന്നിട്ട് പറഞ്ഞ്, ഇനി ഇത് നിങ്ങളിവിടുന്ന് അനങ്ങി പോരുത്, എനിക്ക് വേണ്ട മൂഡ് ഇപ്പോൾ നിങ്ങൾ തന്നിട്ടുണ്ട്.
ആ ആ
ഇനിയിപ്പോൾ നിങ്ങൾ ഓരോ ബൂത്തിലൊക്കെ പോയിരുന്നിട്ട് സൗണ്ട് ടെസ്റ്റിങ്, മൈക്ക് ടെസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂടൊക്കെ പോയി ഒരു ടെക്നിക്കലായി പോകും.
ആ ഉം, ആ
എനിക്കതൊന്നും വേണ്ട, അത്രയും പെർഫെക്ഷൻ മതി. നിങ്ങളിവിടെ തന്നെ ഇരുന്ന് മൈക്കൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഒറ്റ ഒന്നും കൂടി ഒന്ന് പാടിയാൽ മതി, എനിക്ക് ആവശ്യമുള്ളപ്പോൾ കിട്ടുമെന്ന് പറയും.
ആ ആ
അതുപോലെ ഒന്നുമില്ലല്ലോ, ആകെ രണ്ടുപേരിലല്ലേ.
അതെ അതെ.
അതങ്ങനെ വന്ന് പിന്നെ രണ്ടാമത് പ്രിയൻ ഓക്കെ ഇത് ഓക്കെ ടേക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
ആ ആ
അപ്പോൾ ചേട്ടനൊരാഗ്രഹം, മലയാളം കുറച്ചും കൂടി കറക്റ്റ് ചെയ്യാം.
ആ
അതായത് ഇപ്പോഴും അതിൻ്റെ പ്രശ്നമുണ്ട്, nilapongalayelo പാടൂ നീ എന്നൊക്കെയാണ് പറയണത്.
ആ ആ ആ
പാടടി അടിയൊന്നും ഇല്ല, അത് മനസ്സിലാവില്ല.
ഇല്ല.
അത് നമ്മൾക്കറിയാം, നമ്മൾ ഉണ്ടാക്കിയ ആളാ എൻ്റെ പേരിൽ.
ആ ആ ആ ആ ആ
ഇവിടെ നമ്മൾ ഇപ്പോഴത്തെ ജനറേഷനത് പാടുമ്പോഴത്തേക്കും പല പല അക്ഷര പെശക് വരുമ്പോഴേ അവരെ കുറ്റം പറഞ്ഞിട്ടായിരുന്നില്ല, അവർ ഇപ്പോൾ കേട്ടാണല്ലോ പഠിക്കണത്.
ഇല്ല ഇല്ല ഇല്ല.